വട്ടവട ഗ്രാമപഞ്ചായത്തിലെ തകർന്ന റോഡുകൾ നേരെയാക്കാത്തതിൽ വട്ടവടയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച കോൺഗ്രസ് മാർച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത് അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് വട്ടവടയിൽ തകർന്നു കിടക്കുന്ന വിവിധ റോഡുകളുടെ ടാറിംഗ് ജോലികൾ നടത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നതാണ് നിർമ്മാണം സംബന്ധിച്ച ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും ഉണ്ടാവാറില്ലെന്നാണ് ആക്ഷേപം പഴുന്തോട്ടം ചിലന്തിയാർ സാമിയാറളക്കുടി കൂടലാർക്കുടി വത്സലപ്പെട്ടിക്കുടി തുടങ്ങി പഞ്ചായത്തിലെ ഒട്ടുമുക്കി ഇടങ്ങളിലേക്കുമുള്ള റോഡുകളും നിർമ്മാണം കാത്തുകിടക്കുകയാണ് റോഡുകൾ തകർന്നതോടെ ആശുപത്രികളിലേക്കും സ്കൂളിലേക്കും മറ്റിതര ആവശ്യങ്ങൾക്കുമൊക്കെയുള്ള പ്രദേശവാസികളുടെ യാത്ര അതീവ ദുഷ്കരമായി കഴിഞ്ഞു ഈ സാഹചര്യത്തിലാണ് റോഡ് നിർമ്മാണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധം ഘടിപ്പിക്കുന്നത് പ്രതിഷേധ സൂചകമായി ഈ മാസം നാലിന് രാവിലെ ആറു മുതൽ വൈകിട്ട് അഞ്ച് വരെ വട്ടവടയിൽ കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തു ഈ സ്കൂൾ ബസ് നിർത്തിയിട്ട് കഴിഞ്ഞ രണ്ട് രണ്ടു കൊള്ളത്തിന് മുമ്പ് നിർത്തി വെച്ചു ഇപ്പോൾ അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും അതുപോലെ സ്കൂൾ കുട്ടികളും ജീപ്പിലാണ് ഈ സ്കൂളിലേക്ക് ചെല്ലുന്നത് ജീപ്പിൽ മാസം പൈസ കൊടുത്താണ് അവർ ഓരോ മാസവും പൈസ കൊടുത്താണ് കുട്ടികളെല്ലാം സ്കൂളിലേക്ക് ചെല്ലുന്നത് ഇങ്ങനെ പോകുമ്പോൾ ഇവിടുത്തെ വട്ടവട ഗ്രാമപഞ്ചായത്തിലുള്ള പൊതുജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് அதுபோல சஞ்சாரிகள் வரும்போது அவர்க்கும் பயங்கர புதிமட்டும் இவ்வளோ பச்சரி கிருஷி லோடு செய்து கொண்டு போகணும் புத்திமட்டும் பயங்கர புதிமட்டும் அதுகொண்டு நாங்கள் பல பிராவசியம் சர்க்காரினோடு ஆசியப்பட்டுட்டும் ஒரு நடபடியும் அல்ல அது கொண்டேன் ஈ வட்டவடை கிராம பஞ்சாயத்து முழுவதும் ஈழாந்தேதி சவ்வாழ்சல் பிரியாபிச்சுண்டு തകർന്നു കിടക്കുന്ന റോഡുകൾ വട്ടവടയുടെ കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത് തകർന്ന റോഡിലൂടെ ഒരിക്കലെത്തിയ വിനോദസഞ്ചാരികൾ വീണ്ടും വട്ടവടയിലേക്ക് എത്താൻ മടിക്കുന്നു കുണ്ടും കുഴിയും താണ്ടിയുള്ള യാത്ര തങ്ങൾ മടുത്തെന്നും ഇനിയും റോഡ് നിർമ്മാണം സാധ്യമായില്ലെങ്കിൽ ഹർത്താലിന് ശേഷം ശക്തമായ തുടർ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നും കോൺഗ്രസ് നേതാക്കൾ വട്ടവടയിൽ വ്യക്തമാക്കി